ഹായ്, ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ New Zealand I J K ഫാമിലിയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഞങ്ങളെല്ലാവരും കൂടി പട്ടം പറപ്പിക്കാൻ പോയൊരു ദിവസമായിരുന്നത് ടോപ്പോല്. അപ്പോൾ ഇത് എല്ലാ വർഷവും നടക്കണ ഒരു ആഘോഷമാണ്. എല്ലാവരും ഒരുവിധം എല്ലാവരും അവിടെ വന്ന് പട്ടം പറപ്പിക്കും. നമുക്ക് സ്വന്തമായിട്ട് പട്ടം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് പറപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് തന്നെ വാങ്ങിക്കാനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ വലിയ വലിയ പട്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടോപ്പോയിൽ പോയപ്പം പതിവ് പോലെ തന്നെ ജോമോൻ്റെയും ഡെൻസിയുടെയും ഷുക്കുവിൻ്റെയും ജോലിൻ്റെയും കൂടെയാണ് പോയത്. അപ്പോൾ കാലത്ത് ഞങ്ങളുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ പട്ടം പറപ്പിക്കാൻ വേണ്ടി പോയി. ഞങ്ങളുടെ കയ്യിൽ രണ്ട് തരം പട്ടം ഉണ്ടായിരുന്നു. ഒരു സാധാരണ ഒരു പട്ടും പിന്നെ ഒരു ഹണീബിയുടെ പോലത്തെ പട്ടും. ഇവിടെ ഒരുപാട് ഇങ്ങനെ വലിയ വലിയ ബോൾ പോലത്തെ പട്ടങ്ങളുണ്ട്. ഇതൊക്കെ ഇങ്ങനെ നിലത്ത് ഇങ്ങനെ കിടക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ ഇതൊക്കെ നമുക്ക് വേണ്ടിയിട്ട് വെച്ചേക്കണതാണ്. അപ്പോൾ ആരൊക്കെയാണ് അവിടെ കാണാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ പറപ്പിക്കും. ഇത് കെട്ടിയിട്ടേക്കാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അത് ട്രൈ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് അവിടുന്ന് പ്രോപ്പർട്ടി ബ്രോക്കേഴ്സ് ഇങ്ങനെ ഓരോ പ്രോപ്പർട്ടി ഡീലേഴ്സിൻ്റെ അവരുടെ പേര് എഴുതിയേക്കണ പട്ടങ്ങൾ നമുക്ക് വേണമെങ്കിൽ ഫ്രീ ആയിട്ട് കിട്ടും. നമുക്ക് വേണമെങ്കിൽ അത് പറപ്പിക്കാം. അപ്പം ഞാൻ പറപ്പിച്ചുകൊണ്ട് തന്നെ ഈ ഹണീബിയുടെ പട്ടായിരുന്നു. പക്ഷെ അത് സാധാരണ ഹണീബിയുടെ തന്നെ സ്വഭാവമുള്ളൊരു പട്ടമായിരുന്നു. കുറച്ച് മുകളിലേക്ക് പോവും, പിന്നെ താഴോട്ട് തിരിച്ചിറങ്ങി വരും, അങ്ങനെയായിരുന്നു. അപ്പോൾ പിള്ളേരാണെങ്കിലും നല്ല എൻജോയ് ചെയ്തുകൊണ്ടായിരുന്നു പട്ടം പറപ്പിച്ചുകൊണ്ടിരുന്നായിരുന്നേ. വാവുട്ടിയും പൊന്നൂസാണെങ്കിലും അവരവരുടെ ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടിയിട്ട് അവർ പോയി. അത് കഴിഞ്ഞ് അവർ വേറൊരു ഗ്രൗണ്ടിൽ പോയി കളിക്കുകയായിരുന്നു. അപ്പോൾ വാവുട്ടി പൊന്നൂസ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ല. അവർ അവരുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് അവർ കുറേ നാളെയല്ലോ കണ്ടിട്ട്, അപ്പോൾ അവർ അവരുടെ കൂടെ പോയി. ഞങ്ങളെല്ലാവരും ഇവിടെ, ഇത് വലിയൊരു ഗ്രൗണ്ടാണ് കേട്ടോ. നമ്മുടെ ടോപ്പോ ലേക്ക് സൈഡിൽ തന്നെയുള്ള ഒരു വലിയൊരു ഗ്രൗണ്ടാണ്. നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്നത് അപ്പുറത്ത് കാണുന്നത് ടോപ്പോ ലേക്കാണ്. ഇനി നമുക്ക് കാണാം പല ഷേപ്പുകളിലുള്ള പട്ടങ്ങളുണ്ടായിരുന്നു. പുലിയുടെയും കടുവയുടെയും പട്ടിയുടെയും പൂച്ചയുടെയും കുറുക്കൻ്റെയും എല്ലാ ടൈപ്പിലുള്ള പട്ടങ്ങളുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ദേ നിൻ്റെ ഏട്ടൻ നിൻ്റെ ഏട്ടൻ്റെ വക നിൻ്റെ ഏട്ടനും പറപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നുള്ള ഈ വ്യൂ അടിപൊളിയാണ്. നല്ല കാലാവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം കാറ്റുണ്ടായിരുന്നു, പക്ഷേ അങ്ങനെ വലിയ തണുപ്പുണ്ടായിരുന്നില്ല. സൂര്യനുണ്ടായിരുന്ന കാരണം കൊണ്ട് തന്നെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. നമുക്ക് അത്രയും അങ്ങോട്ട് തണുപ്പ് അനുഭവപ്പെടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അതിനിടയ്ക്ക് ജോമോൻ വീഡിയോ എടുക്കുന്നുണ്ട് റീലിടാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളാണെങ്കിലും അടിച്ചു പൊളിച്ചു. സത്യം പറഞ്ഞാൽ ഒരു ചെറിയൊരു ട്രാവലൊക്കെ കഴിഞ്ഞ് എല്ലാവരും ക്ഷീണം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ആ ക്ഷീണമൊന്നും കാണിക്കാണ്ട് നമ്മളെല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഇതിപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ പട്ടം എനിക്ക് ജോമോൻ ആണ് മുകളിൽ എത്തിച്ചു തന്നത്. എന്നിട്ടിപ്പോൾ ഇത് പിടിക്കണ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിചാരിക്കും ഞാൻ തന്നെ സ്വന്തമായിട്ട് ചെയ്തതാണ്. ആ ഒരു രീതിയിലാണ് ഞാൻ ആ പട്ടം കയ്യിൽ വെച്ചുകൊണ്ടിരിക്കണേ. അതിൻ്റെ ഒരു അഹങ്കാരം മുഖത്തുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ശരിക്കും പിള്ളേർക്ക് അടിപൊളിയാണ്. കണ്ടോ, ഈ പുലീനെയും കടുവേനെയും കുറുക്കിനെയൊക്കെ കാണുക കഴിയുമ്പോൾ പിള്ളേർ കുറേ നേരം അങ്ങനെ നിൽക്കുമല്ലോ.
പക്ഷെ നല്ല രസം, എന്താ പറയുക, എല്ലാ വർഷവും നടക്കണൊരു പരിപാടി. കഴിഞ്ഞ വർഷവും ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇതിൻ്റെ അടുത്ത് തന്നെയായിരുന്നു ഞങ്ങളുടെ വീടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി ഞങ്ങൾ അന്നും ഇതുപോലെ പട്ടം പറപ്പിച്ചായിരുന്നു. കണ്ടോ, ഇത് പാരച്യൂട്ടിൻ്റെ മോഡലുള്ള പട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കണ്ടില്ലേ, ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ ചെറിയ ഐസ്ക്രീമിൻ്റെ വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിള്ളേർക്ക് ഒരു ദിവസം അടിപൊളിയായിരുന്നു. നമുക്ക് പിള്ളേരെ കൊണ്ടുപോയി ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുപോയി അവരായിട്ടൊന്ന് എൻജോയ് ചെയ്യാനുള്ളൊരു ദിവസം. ടോപ്പോയിൽ ഇങ്ങനത്തെ ഒരുപാട് ആഘോഷങ്ങൾ എപ്പോഴും നടക്കും. അങ്ങനെ ഞങ്ങൾ പട്ടം പറപ്പിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ വീട്ടിലോട്ട് തിരിച്ചു പോന്നു. അതിനുശേഷം ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ ഹാമിൽട്ടണിലോട്ട് തിരിച്ചു പോരാനുണ്ടായത്. അപ്പം അങ്ങനെ ഈ ഒരു ദിവസം അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബായ്.